ഇന്ത്യൻ സിനിമയെ അനുദിനം ഞെട്ടിക്കുകയാണ് മലയാള സിനിമ. മേക്കിങ്ങിലും കണ്ടന്റിലും യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ പുറത്തിറക്കുന്ന മലയാള സിനിമയ്ക്ക് കാഴ്ചക്കാർ ഏറെയാണ്. അക്കൂട്ടത്തിലേക്ക് മറ്റൊരു സിനിമ കൂടി എത്തിക്കഴിഞ്ഞു. മലയാള സിനിമയ്ക്ക് അഭിമാനമേകിയ Loka chapter one Chandra. Kalyani Priyadarshan കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം കഴിഞ്ഞ ദിവസമായിരുന്നു തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ തന്നെ വൻ പോസിറ്റീവ് റിവ്യൂകളാണ് എമ്പാടും ലഭിക്കുന്നത്. ലോകയുമായി ബന്ധപ്പെട്ട പ്രശംസാ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിനിടെ സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷനും പുറത്തു വരികയാണ്. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം രണ്ട് ദശാംശം ആറ് അഞ്ച് കോടിയാണ് ആദ്യ ദിനം ലോക നേടിയിരിക്കുന്ന കളക്ഷൻ. ഇത് മുൻകൂട്ടിയുള്ള കണക്കാണ്. വരും മണിക്കൂറിൽ ഈ കണക്കിൽ മാറ്റം വരാം. ബുക്ക് my ഷോയിൽ മികച്ച ബുക്കിംഗ് ആണ് ലോകയ്ക്ക് നടക്കുന്നത്. ഒപ്പം മികച്ച മൗത്ത് പബ്ലിസിറ്റി. രണ്ടാം ദിനമായ ഇന്നു മുതൽ ലോകയുടെ വലിയൊരു കളക്ഷൻ പ്രയാണം തന്നെ കാണാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അരുൺ ഡൊമിനിക് രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് loka. കല്യാണി പ്രിയദർശന്റെ കരിയർ ബ്രേക്ക് സിനിമയാകും ഇതെന്ന് നിസ്സംശയം പറയാം. ദുൽഖർ സൽമാനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം തിയേറ്ററുകളിലുണ്ട്. സൂപ്പർ ഹീറോ ആയ ചന്ദ്ര എന്ന പേരുള്ള കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ വേഷമിട്ടിരിക്കുന്ന ചിത്രത്തിൽ സണ്ണി എന്ന നസ്ലിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നായപ്പ ഗൗഡ എന്ന കഥാപാത്രവുമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്ദ്രുവും നൈജനായി അരുൺ കുര്യനും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ശാന്തി ബാലചന്ദ്രൻ, ശരത് സഭ എന്നിവരും ചിത്രത്തിൽ താരനിരയിലുണ്ട്. അതേസമയം മലയാള സിനിമയിൽ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഒരു പുതിയ ലോകമാണ് loka ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമ തുറന്നിടുന്നത്. ഒരു സൂപ്പർ ഹീറോ ചിത്രം എന്ന നിലയിൽ കാഴ്ചക്കാരന്റെ പ്രതീക്ഷകൾക്കപ്പുറം നിൽക്കുന്ന ഒരു ദൃശ്യവിരുന്നാണ് സംവിധായകൻ ഡൊമിനിക് അരുൺ ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിൽ ഇങ്ങനെ ഒരു ചിത്രം എന്നത് ഏറെ ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. ഒരു സൂപ്പർ ഹീറോ ചിത്രം മാത്രമല്ല loka, ഒരു പെൺകുട്ടിയുടെ പ്രതിരോധത്തിന്റെ കഥ കൂടിയാണ്. കുട്ടിക്കാലം മുതൽ കെട്ടുപഴകിയ മിത്തുകളും യാഥാർത്ഥ്യങ്ങളും ഇടകലരുന്ന ഒരു ലോകത്തിൽ സ്വയം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയുടെ യാത്ര. സൂപ്പർ ഹീറോ ചിത്രങ്ങളിൽ കണ്ടുവരുന്ന സാങ്കേതിക വിദ്യയുടെ ആഘോഷങ്ങൾക്കപ്പുറം ഒരു വൈകാരികമായ അനുഭവം കൂടിയാക്കി സിനിമയെ മാറ്റുന്നുണ്ട് സംവിധായകൻ ഡൊമിനിക് അരുൺ.